ആലപ്പുഴ കളർകോട് വാഹന അപകടം. കാറും K S R T C ബസും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ നാല് യുവാക്കൾക്ക് ദാരുണാന്ത്യം. പരിക്കേറ്റ മൂന്നുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ വെട്ടിപ്പൊളിച്ചാണ് യുവാക്കളെ പുറത്തെടുത്തത്. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ ചേർന്നു. മനീഷ്, കാറിലുണ്ടായിരുന്ന നാല് പേർ മാത്രമായിരുന്നു. എന്താണ് വിശദാംശങ്ങൾ? എങ്ങനെയാണ് അപകടം ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ആലപ്പുഴ കളർകോട് വാഹന അപകടമുണ്ടായി എന്ന സങ്കടകരമായ വാർത്ത വരുന്നു. കാറും K S R T C ബസും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇതിൽ കാറിലുണ്ടായിരുന്ന നാല് യുവാക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന സങ്കടകരമായ വാർത്ത വരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പൂർണ്ണമായി തകർന്ന കാറ് അത് വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. ബാക്കി മൂന്ന് പേർ ചികിത്സയിലുണ്ട്. ഇവർ ബസ്സിലുണ്ടായിരുന്നവരാണോ കാറിലുണ്ടായിരുന്നവരാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും അങ്ങേയറ്റം ദാരുണമായ വാർത്ത ആലപ്പുഴ കളർകോടിൽ റിപ്പോർട്ട് ചെയ്യുന്നു. മനീഷ, എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ഈ പരിക്കേറ്റ മൂന്ന് പേർ അവരും കാറിലുണ്ടായിരുന്നവരാണോ? വിശദാംശങ്ങൾ.
സുഹേൽ, ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം, ഈ കാറിൽ ഏഴ് പേരുണ്ടായിരുന്നു, നാല് പേർക്ക് മരണം സംഭവിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ നിന്നും ആലപ്പുഴ ദേശീയപാതയിലേക്ക് വരികയായിരുന്ന കാറിലുണ്ടായിരുന്ന ആ കാറാണ് ഈ അല്പനിമിഷങ്ങൾക്ക് മുമ്പ്, അല്പ അതായത് ഏകദേശം സമയം ഒൻപതരയോടുകൂടിയാണ് അപകടം ഉണ്ടാകുന്നത്. ഒൻപതരയ്ക്ക് ആലപ്പുഴ കളർകോട് വെച്ചിട്ടാണ് ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ നിന്ന് വരികയായിരുന്ന കാറ് പിന്നീട് ദേശീയപാതയിലേക്ക് എത്തിയ സമയത്താണ് ഈ K S R T C super ഫാസ്റ്റിലേക്ക് ഇടിച്ചത്. അത് പുനലൂരിലേക്ക് പോവുകയായിരുന്ന K S R T C super fast ആയിരുന്നു. വൈറ്റിലയിൽ നിന്നും വരികയായിരുന്നു ഈ സൂപ്പർ ഫാസ്റ്റ്. ആ സമയത്ത് മഴയുണ്ടായിരുന്നു. മഴയുള്ള സമയത്ത് ദൃക്സാക്ഷികൾ പറയുന്നത് ഈ കാറ് സ്കിഡായി, കാറ് തെന്നി വന്ന് നിയന്ത്രണം തെറ്റി കെ എസ് ആർ ടി സിയിലേക്ക് ഇടിക്കുകയായിരുന്നു. ഇതിന്റെ മുൻഭാഗമല്ല ഇടിച്ചത്, ഈ കാറിന്റെ ഏകദേശം മധ്യഭാഗമായിരുന്നു ഈ K S R T C ബസ്സിലേക്ക് ഇടിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഏഴ് പേര് ഈ കാറിലുണ്ടായിരുന്നു. എവിടെയോ ദൂരയാത്ര പോയി വരുന്ന സംഘമായിരുന്നു, ഡോക്ടർമാരുടെ സംഘമായിരുന്നു. ഈ കൂട്ടത്തിൽ യുവ ഡോക്ടർമാർ കൂടി ഉണ്ടായിരുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ അത്യാഹിതം ഉണ്ടായിട്ട് ഏകദേശം ഏതാനും നിമിഷങ്ങൾ മാത്രമായിട്ട് ഉള്ളൂ. ഈ കാറിനുള്ളിൽ നിന്നും ആളുകളെ വെട്ടിപ്പൊളിച്ചാണ് അകത്ത് പുറത്തേക്ക് എടുത്തത്. അതായത് ഫയർഫോഴ്സ് സംഘം എത്തി, നാട്ടുകാരെത്തി. പിന്നീട് ആ രീതിയിൽ മരം മുറിക്കുന്ന തരത്തിലുള്ള ഉപകരണം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു കാറ് വെട്ടിപ്പൊളിച്ചത്. അങ്ങനെ വെട്ടിപ്പൊളിച്ചിട്ടാണ് ഈ കാറിൽ ഉള്ളിലുണ്ടായിരുന്ന ഏഴ് പേരെയും പുറത്തെടുത്തത്. ഏറ്റവും അവസാനമാണ് കാറിന്റെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവറെ പുറത്തെടുത്തത്. പക്ഷെ അയാൾക്ക് പരിക്ക് ഗുരുതരമല്ല, അയാൾക്ക് കാലിന് മാത്രമേ പരിക്കുള്ളൂ ഡ്രൈവർക്ക്. ബാക്കി ഏഴ് ബാക്കി ആറ് പേരുടെയും പരിക്ക് എടുക്കുന്ന സമയത്തിന് ഗുരുതരമായിരുന്നു. നാല് പേർക്ക് മരണമുണ്ടായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ സംബന്ധിച്ച് ഇവരുടെ അഡ്രസ്സോ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. നമുക്ക് ആ വലിയ അപകടമായിരുന്നു ദേശീയപാതയിലുണ്ടായത്. ശക്തമായ മഴയായിരുന്നു. മഴയുള്ള സമയത്ത് കാർ സ്കിഡായി വന്ന് K S R T C ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. K S R T C ബസിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. പക്ഷേ ബസ്സിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല. അത്ര രീതിയിലായിരുന്നു ഈ കാർ ഇടിച്ചതെങ്കിൽ കൂടി K S R T C ബസ്സിൽ അപകടം ഉണ്ടായിട്ടില്ല. K S R T C bus വടക്ക് നിന്നും തെക്ക് ഓട്ട് വരികയായിരുന്നു. ഒപ്പം തന്നെ ഈ കാറ് കിഴക്ക് നിന്നും പടിഞ്ഞാറേക്ക് വന്ന് പിന്നീട് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് കളർകോട് വെച്ച് കളർകോട് അരമന ഹോട്ടലിന്റെ മുൻപിൽ വെച്ചാണ് ഈ അപകടമുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് ഈ കാറിനുള്ളിൽ ഉണ്ടായിരുന്ന ഏഴ് പേരെയും പുറത്തെടുത്തത്. അങ്ങനെ ഇപ്പോൾ നാല് പേർക്ക് മരണമുണ്ടായി എന്നുള്ള വാർത്തയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആലപ്പുഴ ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അങ്ങോട്ടേക്കാണ് ഏഴ് പേരെയും എത്തിച്ചത്. ആ സമയത്ത് ഒരു മണിക്കൂറോളം ഗതാഗത സ്തംഭനമടക്കം ഉണ്ടായി. കാരണം വലിയ തിരക്കുള്ള റോഡാണ്. രാത്രികാലങ്ങളിൽ ഈ മഴ അടക്കമുള്ളതുകൊണ്ട് എല്ലാവരും കാറിൽ യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ സമയത്താണ് അപകടം ഉണ്ടായിരുന്നത്. രണ്ട് വാഹനങ്ങൾക്കും അമിതമായ സ്പീഡില്ലായിരുന്നു. പക്ഷേ ഈ മഴ മൂലം ഉണ്ടായിട്ടുള്ള ഒരു അപകടമാണെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇവരുടെ പേരോ മറ്റു കാര്യങ്ങളോ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഭ്യമായിട്ടില്ല. പക്ഷേ കാറ് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കാർ അത്രത്തോളം വെട്ടിപ്പൊളിക്കേണ്ടി വന്നു. സാധാരണഗതിയിലൊക്കെ അപകടം ഉണ്ടാകുമ്പോഴും കാറിനുള്ളിൽ പെട്ടാൽ വെട്ടിപ്പൊളിച്ച് തന്നെയാണ് ആളുകളെ പുറത്തേക്ക് എടുക്കുക. പക്ഷേ ഇത് അതിലും വലിയ രീതിയിൽ ഏഴ് പേരോളം കാറിൽ ഉണ്ടായിരുന്നു. സെവൻ സീറ്റർ വാഹനമായിരുന്നു. ഈ സെവൻ സീറ്റർ വാഹനത്തിൽ ഏഴ് പേര് അകത്തു ഉണ്ടെങ്കിൽ കൂടി ഈ ഇവരെ പുറത്തേക്ക് എടുക്കാൻ വലിയ രീതിയിൽ പാടുപെട്ടു പലർക്കും. അതായത് നാല് പേരെ പുറത്തെടുക്കുന്ന സമയത്ത് ഞാൻ കൂടി അവിടെ ഉണ്ടായിരുന്നു. ആ നാല് പേർക്കും ആ സമയത്ത് ബോധമില്ലായിരുന്നു. പിന്നീട് ആ വണ്ടി ഓടിച്ച ആൾക്ക് മാത്രമായിരുന്നു ബോധമുണ്ടായിരുന്നത്. അയാൾ മാത്രമായിരുന്നു ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോൾ നിലവിളിച്ചത്. ബാക്കി ആറ് പേരും ബോധം ഇല്ലാത്ത നിലയിലായിരുന്നു. അവരെ എന്താണെങ്കിലും എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും നാല് പേരുടെ ജീവൻ നഷ്ടമായി എന്നുള്ള വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് സുഹേൽ, അവരുടെ പേരോ മറ്റ് വിവരങ്ങളോ അല്ലെങ്കിൽ അവരുടെ മറ്റ് വിശദാംശങ്ങളോ ഒന്നും ലഭ്യമായിട്ടില്ല. യുവ ഡോക്ടർമാരുടെ സംഘമാണ് ഈ കാറിൽ ഉണ്ടായി ഉണ്ടായിരുന്നത് എന്നുള്ള വിവരം കൂടി ലഭ്യമായിട്ടുണ്ട് നമുക്ക്. സുഹേൽ,
ശരി, എസ് യു വി ശ്രേണിയിൽപ്പെടുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ അമിത വേഗം ഉണ്ടായത്. പക്ഷേ മഴ പെയ്തത് കാരണം റോഡ് അങ്ങേയറ്റം സ്ലിപ്പായിരുന്നു. അവിടെ വഴുതുകയും പിന്നീട് നിയന്ത്രണം വിടുകയുമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാറിന്റെ മധ്യഭാഗത്തായാണ് ബസ് വന്ന് കാറിന്റെ മധ്യഭാഗത്തായിരുന്നു ബസ് വന്ന് ഇടിച്ചത്. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്കടക്കം പരിക്കില്ല, വലിയ രീതിയിൽ പരിക്കില്ല. പക്ഷേ ഏഴ് പേരായിരുന്നു, പറഞ്ഞതുപോലെ എസ് യു വി ശ്രേണിയിൽപ്പെടുന്ന വാഹനമാണ്. ഏഴ് പേരായിരുന്നു വാഹനത്തിലുണ്ടായത്. അതിൽ നാലു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന അത്യന്തം സങ്കടകരമായ വാർത്ത വരുന്ന മണിക്കൂറാണ്. ബാക്കി മൂന്ന് പേരെ ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മനീഷ് മഹിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. മനീഷ്, ഇപ്പോൾ ഈ ആശുപത്രിയിലുള്ള ആരോഗ്യനിലയെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ടോ?
അങ്ങനെ ഇവിടെ നിന്നും ഇങ്ങനെ അപകടമുണ്ടായാൽ ഏറ്റവും അടുത്ത ആശുപത്രി ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അവിടെയാണ് തലച്ചോറിനടക്കമുള്ള ഏറ്റവും ആദ്യം ചികിത്സ നൽകാൻ പറ്റുന്ന കേന്ദ്രം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജാണ്. അങ്ങോട്ടേക്കാണ് ആദ്യം എത്താൻ എത്തിക്കുന്നത് ഈ ഏഴ് പേരെയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അപകടം ഉണ്ടായ സമയത്ത് വലിയ ഗതാഗത കുരുക്ക് കൂടി ഉണ്ടായത് കൊണ്ട് അത് കൂടി ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. കാരണം മഴ കൂടി ആയതുകൊണ്ട് റോഡിൽ നിരത്തുകളിൽ രാത്രി ഒൻപതര മണി സമയമായെങ്കിലും വലിയ തിരക്കുണ്ടായിരുന്നു. ഈ വാഹനത്തിനുള്ളിലേക്ക് ആളുകളെ പ്രവേശിപ്പിച്ചെങ്കിൽ, അതായത് ഈ രക്ഷപ്പെടുത്തിയ ആംബുലൻസോ അല്ലെങ്കിൽ ആംബുലൻസ് തന്നെ ആകെ ഓരോ ആംബുലൻസ് മാത്രമായിരുന്നു ആ സമയത്തേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്. പിന്നീട് മറ്റാളുകളുടെ സ്വകാര്യ വാഹനത്തിലാണ് മറ്റ് ഈ ആളുകളെയൊക്കെ തന്നെ എത്തിച്ചത്. അതായത് ഒരാളെ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് എടുക്കാൻ തന്നെ പത്തോ ഇരുപതോ മിനിറ്റ് സമയമെടുത്തു. അങ്ങനെ ഓരോരുത്തരെ ഓരോ വാഹനങ്ങളിലെ ആക്കിയാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ നാല് മരണം സ്ഥിരീ നിലവിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇവരാരാണ്, ഇവ ഒപ്പം തന്നെ ഇവരുടെ സ്ഥലം എവിടെയാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്ക് നിലവിൽ ഈ സാഹചര്യത്തിൽ ലഭ്യമായിട്ടില്ല. ആ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ്, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് കുട്ടനാട് വഴി വരുന്ന റോഡാണ്. ആ റോഡിലൂടെ വന്ന് ആലപ്പുഴ ദേശീയപാതയിലേക്കാണ് ഇവർ എത്തിയത്. ദേശീയപാതയിലേക്ക് എത്തിയാൽ ആദ്യം കാണുന്നത് ഈ അരമന ഹോട്ടൽ കളർകോട് ജംഗ്ഷനാണ്. അങ്ങോട്ടേക്ക്, അതായത് വടക്ക് ഭാഗത്തേക്ക്, ആലപ്പുഴ എറണാകുളം ഭാഗത്തേക്ക് ഈ കാറ് തിരിയുന്ന സമയത്താണ് വൈറ്റിലയിൽ നിന്നും പുനലൂരിലേക്ക് വന്ന K S R T C ബസ്സിലേക്ക് ഇടിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. അവിടെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉണ്ട്. നാളെ പോലീസിനാണെങ്കിലും ഇത്തരം വിവരങ്ങൾ ശേഖരിക്കാനാണെങ്കിൽ ആ ദൃക്സാക്ഷി അത്തരം വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും. അങ്ങനെ K S R T C ബസ്സിലേക്ക് കാറ് വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. മഴ, അതിശക്തമായ മഴയുണ്ടായിരുന്നു. കാറിൽ ഏഴ് പേരുണ്ടായിരുന്നു. അങ്ങനെ കാറിന്റെ മുൻഭാഗമല്ല മധ്യഭാഗവും ആ കാറിന്റെ പിൻഭാഗവും ചെന്ന് ഈ K S R T C ബസ്സിലേക്ക് തിരിഞ്ഞു ചെന്ന് ഇടിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ വലിയ ശബ്ദമുണ്ടായിരുന്നു. ഈ നാട്ടുകാർ ഓടിക്കൂടി ഫയർഫോഴ്സ് എത്തി. പക്ഷെ നാട്ടുകാർ ഓടിക്കൂടിയെങ്കിലും ഈ വാഹനത്തിലുണ്ടായിരുന്ന ഏഴ് പേരെയും പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചില്ല, ഈ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചില്ല. പിന്നീട് നാട്ടുകാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫയർഫോഴ്സും എത്തി. ആ അത്തരത്തിലുള്ള കാലതാമസം എടുത്തിരുന്നു. മഴയായതുകൊണ്ടും ഈ റോഡിൽ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിച്ച് ഈ വാഹനത്തിൽ നിന്ന് വെട്ടിപ്പൊളിച്ച് ഓരോരുത്തരെയും എടുത്ത് ഓരോ വാഹനത്തിലാക്കി ഒരാളെ എടുത്ത് പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞായിരിക്കും അടുത്ത ആളെ ആ വാഹനത്തിൽ നിന്ന് എടുക്കാൻ സാധിക്കുക. അങ്ങനെ എടുത്തിട്ടാണ് പിന്നീട് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് ഓരോരുത്തർ എത്തിച്ചത്. ഇപ്പോൾ നാല് പേർക്ക് മരണമുണ്ടായി എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുമ്പോഴും ഇവരുടെ മറ്റു വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഞാൻ ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് തന്നെ, അപകടം ഉണ്ടായി കഴിഞ്ഞ് ഇവരെ രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന സ്ഥലത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ അപകടത്തിന്റെ ആഘാതം എനിക്ക് മനസ്സിലാകും. അത്രത്തോളം വലിയ അപകടമായിരുന്നു. നാല് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റ് മൂന്ന് പേർക്ക് അതോ അതിനോട് അനുബന്ധിച്ച് അത്രത്തോളം വലിയ പരിക്ക് തന്നെ ഉണ്ടായിരുന്നിരിക്കാം ഈ ഒന്ന് എനിക്ക് മനസ്സിലാകുന്നത്. കാർ ഓടിച്ച വ്യക്തിക്ക് മാത്രമാണ് അല്പമെങ്കിലും ഒരു പരിക്കില്ലാത്തത്. അയാളാണ് ഏറ്റവും അവസാനം പുറത്തെടുത്തത്. അയാൾക്ക് മാത്രമായിരുന്നു ബോധമുണ്ടായിരുന്നത്. അയാൾ മാത്രമായിരുന്നു ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്കെടുക്കുമ്പോൾ നിലവിളിക്കുന്നുണ്ട് നിലവിളിക്കുകയായിരുന്നു. ബാക്കി ആർക്കും ബോധമില്ലായിരുന്നു. ഒരുപാട് രക്തം പലരുടെയും പലർക്കും വലിയ പരിക്കും ഒപ്പം തന്നെ വലിയ രീതിയിൽ രക്തം പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരടക്കം ചേർന്ന് ഫയർഫോഴ്സും ആലപ്പുഴ ആലപ്പുഴ സൗത്ത് പോലീസും ഒക്കെ തന്നെ ആ സമയത്ത് സമയോചിതമായി ഇടപെട്ടുകൊണ്ട് ഏറ്റവും വേഗത്തിൽ അവരെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ നാല് മരണം, ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽ നാല് മരണം ഉണ്ടായി എന്നുള്ള കാര്യമാണ് നമുക്ക് നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ സങ്കടകരമായി തന്നെ പുറത്തേക്ക് പറയാനുള്ളത്. സുഹൈൽ.
അതീവ ദുഷ്കരമായിരുന്നു അവരുടെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളും രക്ഷാദൗത്യമൊക്കെ. പക്ഷേ എന്നിരുന്നാലും നാല് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. കളർകോടാണ് ഇത്തരത്തിൽ വാഹനാപകടം ഉണ്ടായിരുന്നത്. ഈ ദൃക്സാക്ഷികളടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത മനീഷ് മഹിപാൽ അവിടെ സംഭവ സംഭവ സമയത്തുണ്ടായിരുന്നതാണ്. കാറും K S R T C ബസ്സും അമിത വേഗത്തിലൊന്നും ആയിരുന്നില്ല. പക്ഷേ റോഡിൽ അല്പം വഴുക്കലുണ്ടായിരുന്നു, സ്വാഭാവികമായി മഴയായിരുന്നു. ഇത് സംബന്ധിച്ച് ബ്രേക്ക് ഇട്ടപ്പോൾ വണ്ടി കാറ് ബസ്സിൽ ബസ്സിന്റെ ഭാഗത്തേക്ക് പോവുകയും അവിടെ കാറിന്റെ മധ്യഭാഗത്തായി K S R T C bus വന്ന് ഇടിക്കുകയുമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എസ് യു വി ശ്രേണിയിലുണ്ടായിരുന്ന സെവൻ സീറ്റർ വാഹനമാണ്. അതിൽ ഏഴ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നാല് പേരെയും ഏഴ് പേരെയും പുറത്തെടുത്തു. കാറ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. എന്നാൽ മൂന്ന് പേരെ ഇപ്പോൾ മരിച്ചു എന്ന സങ്കടകരമായ വാർത്തയാണ് വരുന്നത്.